ഇന്ന് നമുക്ക് നാട്ടിൽ നിന്നൊരു പെട്ടി വന്നിട്ടുണ്ട്. ഈ പെട്ടി നമുക്കിവിടെ ഡെലിവറി ചെയ്ത് തന്നിരിക്കുന്നത് റീഗൽ ജോൺസ് ഇന്റർനാഷണൽ ലോജിസ്റ്റിക്സ് ആണ്. അപ്പം നാട്ടിൽ നിന്നും ലോകത്തെവിടെയാണെന്നുണ്ടെങ്കിലും ഇവർ സാധനങ്ങൾ വീട്ടിൽ വന്ന് കളക്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് പാക്ക് ചെയ്ത് സെൻഡ് ചെയ്യും. പിന്നെ ഒരു ട്വൽവ് ടു ഫോർട്ടീൻ ഡേയ്സ് മാത്രമേ എടുക്കത്തുള്ളൂ ഇവരുടെ ഡെലിവറി എത്താനായിട്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് വീട്ടിൽ തന്നെ പാക്കൊന്നും ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ഒരു കവറിലാക്കി വെച്ചാൽ മതി, ഇവർ വന്ന് വാങ്ങിക്കോളും. അതുപോലെ തന്നെ വന്നിട്ട് ഓരോ പാക്കുകളും വളരെ സൂക്ഷ്മതയോടുകൂടി പാക്ക് ചെയ്തിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ നാട്ടിൽ നിന്ന് ഞാൻ കുറച്ചധികം സാധനങ്ങൾ റീഗൽ ജോൺസ് ഇന്റർനാഷണൽ ലോജിസ്റ്റിക്സ് വഴി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മുടെ പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പാക്കറ്റിൽ കിട്ടുന്ന കുറച്ച് പൊടികളും സ്നാക്സും പിന്നെ കുട്ടികൾക്ക് താല്പര്യമുള്ള കുറച്ച് ഐറ്റംസൊക്കെയാണ് ഈ ഒരു പൊതിയിലുള്ളത്. കൂടാതെ കുറച്ച് തുണികളും പിന്നെ വെഡ്ഡിങ് ആൽബം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. യാതൊരുവിധ കേടുപാടും കൂടാതെ എല്ലാം സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടുതൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ സാധനങ്ങൾ നാട്ടിൽ നിന്ന് ലോകത്തിൻ്റെ ഏത് കോണിലേക്കായാലും ഡെലിവറി ചെയ്യാനായിട്ട് റീഗൽ ജോൺസ് ഇന്റർനാഷണൽ ലോജിസ്റ്റിക്സിനെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അവരുടെ പാക്കേജും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് അവർ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. Thank you.